നമ്മളെ ആദിമോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ സമയം കാണണ്ടേ? സമയം എന്താ, രാത്രി പതിനൊന്ന് അൻപത്തി മൂന്നായിട്ട്. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഞാൻ അവനെ വിളിക്കണം എന്നാട്ടോ വിചാരിക്കണേ. അപ്പോൾ അതാ ഞാൻ അവന് വേണ്ടി വാങ്ങിയ ഗിഫ്റ്റാട്ടോ അത്. പിന്നെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ സൈലബാനും അതുപോലെ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പുറത്ത് പോയി വന്നപ്പോൾ അവൻ ചോദിച്ചു, ഉമ്മ എനിക്കൊന്നും വാങ്ങിയില്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മൻ്റെ പൈസയൊന്നുമില്ല, നമുക്ക് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞേനു കേട്ടോ. അപ്പോൾ അതാ രണ്ടാൾ നല്ല ഉറക്കത്തിലാണ്. കറക്റ്റ് പന്ത്രണ്ട് മണിയാവുമ്പോൾ വിളിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കേക്ക് മുറിക്കലൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ പകൽ ഓല അറിവിൽ അങ്ങനെ ചെയ്യലേ ഉള്ളൂ കേട്ടോ. പക്ഷേ സർപ്രൈസ് ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. കാരണം ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാട്ടോ ഈ ഒരു സാധനം. ഇതും അതേപോലെ കുറേ ദിവസമായി പറയുന്നത് കഴിക്കണം കഴിക്കണം. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഏതായാലും ബർത്ത്ഡേ ആവാനായില്ല, അപ്പം അന്ന് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അപ്പം ടൈം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പതിനൊന്ന് അൻപത്തി നാല്. അവൻ എണീക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സംശയമാണ് കേട്ടോ. കാരണം അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് എണീക്കാൻ. അപ്പോൾ എന്താവും നമുക്ക് നോക്കാം റിയാക്ഷന്. വെയിറ്റിങ്ങിലാണ്. അൻപത്തി നാല്, അൻപത്തി അഞ്ച്. സമയം അങ്ങോട്ട് പോണേ ഇല്ല. ഇവൻ സാധാരണ ഉമ്മൻ്റെയും ഉപ്പൻ്റെയും റൂമിലായിട്ടാണ് കിടക്കില്ല. അപ്പം ഇന്ന് ഞാൻ അവനോട് പറഞ്ഞു ഇന്ന് ഇവിടെ കിടന്നോ ഈ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ കിടത്തിയതാട്ടോ അവനെ. അൻപത്തി എട്ടായി, രണ്ട് മിനിറ്റും കൂടെ. പതിനൊന്ന് അൻപത്തി ഒൻപതായി സമയം. ശ്ശോ. ആഹാ, പന്ത്രണ്ട് മണിയായിട്ടോ. നമുക്ക് മെല്ലെ വന്ന് വിളിച്ചു നോക്കാം. അതി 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 അതി, ഹാപ്പി ബർത്ത്ഡേ. ഇങ്ങോട്ടൊക്കെ ഹാപ്പി ബർത്ത്ഡേ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്ക്. ഇതെന്തൊക്കെയാ?
വേണ്ട. ഏ എണീക്ക്. എന്നാ മിന്നിനെ വിളിച്ചോ, ഓളെ വിളിക്ക്. Happy birthday. ഇതെന്തായിരിക്കും ഈ ഗസ് ചെയ്യേ? ഏ ഏ ഈ ഓളെ വിളിക്ക്, മിന്നിനെ വിളിക്ക്.
ആർക്കറിയാം ആർക്കറിയാം കട്ടിയോ കട്ടിയോ
ഏ ഈ പൊട്ടിക്ക്. ഈ എങ്ങോട്ടാ? മിന്നോ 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 ഇവിടേക്ക്. എന്താ മിന്നോ കാണാ ഇവിടേക്ക്. ഓള് നല്ല ഉറക്കം. ഒക്കെ നമുക്ക് രാവിലെ കൊടുക്കാം. എനിക്ക് വേണ്ട. ഞാൻ വിചാരിച്ചത്ര എക്സ് എക്സ്പ്രഷനൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ? എന്നിട്ടെന്താ? ഏ ഇതെന്താക്കി ഈ ഗസ് ചെയ്യേ? ഏ എന്തായിക്കോ? ഏ
അറിയില്ല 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 അറിയില്ല.
ഏ പൊട്ടിച്ചോക്ക്. ഈ നിന്നോട് പിണങ്ങി കിടന്നുറങ്ങിയല്ലേ ഇനിയോ? എനിക്കൊന്നും വാങ്ങി തന്നില്ല പറഞ്ഞിട്ട്
അയ്യ അള്ളാ,
എന്താ നോക്ക്.
ഇത് പറയാൻ പറ്റില്ല.
ഏ
ആരും നോക്കട്ടെ.
ഏ ഇതല്ലേ ഉദ്ദേശിച്ചേ? ഏ ഇഷ്ടായോ? ഏ ഏ
ശരി.
വർക്ക് ചെയ്യിപ്പിക്കണം നമുക്കിതൊന്ന്. എന്നാ സ്പൂൺ അതിലുണ്ട്. എന്താ എനിക്ക് ഉമ്മനോട് പറയാനുള്ളത്? ഏ
Thank you, thank you.
സന്തോഷായോ? അത് എന്നെ കാണാതെ ഒളിപ്പിച്ച് കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് അങ്ങനെ ആയിപ്പോയത്. ഇങ്ങനെ എന്നെ കാണാതെ ഫ്രീസറിൽ കൊണ്ടുപോയി കുറച്ച് ടൈം എടുത്തിട്ടാണ് അങ്ങനെ മെൽറ്റായി പോയത്. മേലാക്കണ്ട. സ്പൂൺ. ഓക്കേ. ഉണ്ട്. അടിപൊളി. ഇഷ്ടായില്ലേ? ഓക്കെ.
ഇവിടെ ഓണാക്കണം, ഇവിടെ ഓണാക്കാനുള്ളത്. അതിന് ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്. ഇങ്ങനെ കൈ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. ഫാൻമലം തട്ടെടുത്ത് ഇറക്കണേ, നോക്കണേ, കയ്യിൽ നിന്ന് പോയിപ്പോലെ. അങ്ങനെ കൈ വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് കൈയോട് ഇങ്ങനെ ആക്കിയാൽ പൊന്ത് എങ്ങനെ ആരും ചെയ്തുകൊണ്ട്. വേണ്ട വേണ്ട, നമുക്ക് ഇത് നമ്മൾ കൺട്രോൾ ചെയ്യാം. രാവിലെ നോക്കാം. ഇഷ്ടമായില്ലേ? പുറത്തേക്കൊന്നും കൊണ്ടുവരരുത്, എവിടുന്ന് റൂമിന്നേ പറ്റുള്ളൂ. Okay set. ഏ അപ്പോൾ പൊന്തി പോവ്. പിന്നെ ഇതാ ഒരു ടീഷർട്ടും. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് അവനുള്ള ഗിഫ്റ്റ്. ഹാപ്പി. ഇനി വേഗം കിടന്നുറങ്ങിക്കോ. ഇനിയിപ്പോൾ ഫുൾ ടൈം അതിന്മേലിരിക്കും.